ഇത് നമ്മൾ എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം. എഴുപത്തഞ്ച് ചോദിക്കണ എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എഴുപത്തയ്യായിരം വെച്ചാൽ കുറച്ചിട്ടാണ് കൊടുക്കും,
അതെ, ഒരു ഒന്നര വരെ ലോൺ കയറ്റി കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. അൻപതിനായിരം മുടക്കില് നമുക്ക് അൾട്ടെണ്ണൂറ് ആൾക്കാം. അതേ ഷോറൂമിൽ നിന്ന് കിട്ടാത്ത മോഡൽ വണ്ടികളല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് L X I variant വരുന്ന കേട്ടണ്.
ആ എൽ എക്സ് ഐ ആണല്ലേ?
അതെ, ഒന്നുമില്ല, ഗ്യാരണ്ടി ഉണ്ട്.
എടുക്കുന്നൊക്കെ പണികളൊന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
നാല് പുത്തൻ ടയറ്.
കരിമുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുൾ ഹിസ്റ്ററുള്ള വണ്ടിയില്ലേ?
ഓ ശരിയല്ല, കിലോമീറ്റർ അമ്പത്തൊന്ന് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പത്തൊന്നായിരം
സെക്കൻഡ് ഓണർഷിപ്പാണ് വാഹനം വരുന്നത്.
നിലവിലുള്ളല്ലേ?
ചോദിക്കുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റഞ്ച്.
ഒന്നേ തൊണ്ണൂറ്റഞ്ചാണല്ലേ?
അതെ, ഓ കൊടുക്കാം, നെഗോഷ്യബിൾ ആണ് നമുക്ക് മാക്സിമം.
എന്തായാലും കുറച്ച് കൊടുക്കൂലേ? നെഗോഷ്യബിൾ റേറ്റ് ആണ്. ലോണ് കാര്യങ്ങൾ കയറൂലേ?
ഓ ചെയ്യാം.
എത്ര ലോണൊക്കെ ശേഷം കയറുമ്പോ?
ഇത് ഒരു ലക്ഷം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്നര മാസത്തിന് ശേഷം വീണ്ടും മർവ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. മൂച്ചിക്കള മർവ യൂസർക്കാർ കേട്ടോ. അപ്പൊ കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് ചെറുവണ്ടി ഷോപ്പാണ്. ഏകദേശം ഒരു പത്ത് എൺപതിനായിരം തൊണ്ണൂറായിരം മുതലൊക്കെയാണ്, എഴുപതിനായിരം മുതലാണ് സാൻഡ്രോയുടെ സ്റ്റാർട്ടിങ് ഉണ്ട്. മാക്സിമം ഫുൾ വണ്ടി ലിവളൊക്കെ ചെറിയ പൈസകൾ, അതേമാതിരി എക്സ് യുകളൊക്കെ ഏകദേശം ഒരു അൻപതിനായിരം ഫുൾ ഓണിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം. അതേമാതിരി നല്ല വില കൂടിയ താറുകളുണ്ടോ, ഫുള്ള് ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി. നമ്മളെ കൂടുതൽ റിബാഷാണ് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖം റിബാഷോ?
സുഖമാണ്, ഉഷാറാണ്.
ഉഷാറല്ലേ? ലൊക്കേഷൻ പറഞ്ഞ ഇന്ത്യ ലൊക്കേഷൻ അല്ല, ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ പറഞ്ഞ
ഇന്ത്യ ലൊക്കേഷൻ ഇത് തിരൂർ മൂച്ചിക്കലാണ് വരുന്നത്. ജാവ ഷോറൂമിനും ക്രൗൺ ഹോട്ടലിനും നേരെ ഓപ്പോസിറ്റാണ് വരുന്നത്.
ജാവ ഷോറൂം ആണ് ഈ കാണുന്നത്.
അതെ,
അതിന്റെ തൊട്ടടുത്താണ് ബുള്ളറ്റിന്റെ ഷോറൂം ഉണ്ട്, അപ്പുറത്തന്നെ ഉണ്ടല്ലോ അല്ലേ?
പുള്ളി അതിന് നേരെ അപ്പുറത്താണ് വരുന്നത്. അതെ, ക്രൗൺ ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റുള്ള ഷോപ്പാണ് നമ്മളത്.
ക്രൗൺ ഓഡിറ്റോറിയം ആണ് കാണുന്നത്. സോ മെയിൻ റോഡിന്റെ വക്കിനാണ് മർവ യൂസ്ഡ് car.
യെസ്, കിട്ടും കിട്ടും കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ? കിട്ടും. എന്തായാലും അടിച്ചാൽ കിട്ടും. എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട് ഇവിടെ?
നമ്മളടുത്ത് എഴുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ്ങുള്ള വണ്ടിയാണ് സാൻഡർ.
സാൻഡ്രോകളായിക്കാരം ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി, മാക്സിമം ഫുൾ ഓൺ ആണല്ലേ?
ഓക്കെ, എല്ലാം മാക്സിമം ഫുൾ ലോൺ കയറ്റി കൊടുക്കുക.
ആ
വേറെ റീപ്ലേസോ ഫ്ലഡ് കാര്യം അങ്ങനത്തെ ഒന്നും നമ്മുടെ അടുത്ത് ഇല്ല.
ഗ്യാരണ്ടി ആണ്.
ഗ്യാരണ്ടിയാണ്.
വള്ളം കയറി വണ്ടി ഉണ്ടാവില്ല, മേജർ കുറ്റപ്പുറം പൊളിഞ്ഞ വണ്ടി ഉണ്ടാവില്ല, ഗ്യാരണ്ടി ആണല്ലേ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ഗ്യാരണ്ടിയാ.
നിങ്ങൾ വരുന്നവർ നല്ലോണം ചെക്ക് ചെയ്ത് ഒരാളെ കുറിച്ച് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുത്തോളൂ.
എടുത്താൽ മതി. നമ്മൾ നമ്മൾ കാര്യം പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
അതാ പറഞ്ഞത് കൊടുക്കുള്ളൂ.
അതെ, പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
പറഞ്ഞുള്ളത് നമ്മൾ കണ്ടത് കാര്യങ്ങൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. ധൈര്യമായിട്ട് നമ്മൾ കൊടുക്കാം.
അതെ,
മാക്സിമം ലോണുള്ള വണ്ടികള് ചെയ്ത് കൊടുക്കാം അല്ലേ?
എല്ലാ വണ്ടികളും നമുക്ക് മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം കൊടുക്കാം.
ചെറിയ മുടക്കില് ഫുൾ വണ്ടികളൊക്കെ ഉണ്ടല്ലോ.
ഓ
ഡാക്സ് ഉണ്ട്, ഇന്നോവകൾ ചെറിയ പൈസ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ,
ഒരു മൂന്നര മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഇന്നോവകൾ ഉണ്ട്. ഇനിയിപ്പോ ഒന്നേ മുക്കാൽ നമുക്ക് എ സ്റ്റാർ അങ്ങനത്തെ വണ്ടികൾ, ഓട്ടോമാറ്റിക് വണ്ടികൾ അങ്ങനെ ഉണ്ട്. അതല്ലാതെ ലിവകൾ കുറെ ഉണ്ട്, താറുകൾ നല്ല അടിപൊളി താറുകള് ചെറിയ മുടക്കില്, ആ സ്വിഫ്റ്റുകളുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
താറ്, ഷിഫ്റ്റ്, ന്യൂ ഷേപ്പ് ഷിഫ്റ്റ്. അതെ, ചെയ്യണ്ടാവും.
രണ്ട് പാർട്ടി ചെയ്യാണ്ടാവും. ഒക്കെ വീടുകൾ കണ്ടല്ലോ.
ഓ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ പുതിയ വീഡിയോയിലാണല്ലോ അല്ലേ?
പറഞ്ഞോളേ. അതെ
അപ്പൊ ചെറിയ വണ്ടി മുതൽ നമുക്ക് സാൻഡ്രോ തുടങ്ങാം. പഴയ മോഡൽ സാൻഡ്രോ എത്ര മോഡലൊക്കെ വരുന്നുണ്ട്?
അതെ, ഇത് രണ്ടായിരത്തി മൂന്ന് മോഡല്.
ഏ മൂന്ന് മോഡലാ?
അതെ, ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
ആ
വേറെ റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, ഒന്നുമില്ല. ഓ കൊടുക്കാം, Full guarantee.
ഫുൾ ഗ്യാരണ്ടിയാ? Okay. ഇത് എത്ര വരെ പേപ്പർ ഉണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ട്.
എല്ലാ പേപ്പറും നിലവിൽ ക്ലിയർ ആണ് ഇപ്പോ.
ഓക്കെ, എല്ലാം ക്ലിയറാ.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ? കറക്റ്റ് ഓട്ടാവൂലേ? ഓ, എത്ര ഓടിക്കണ?
ഇത് ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പതാണ് ഓടിക്കുന്നുണ്ട്.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം. എഴുപത്തഞ്ച് ചോദിക്കണ എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ എഴുപത്തയ്യായിരം വെച്ചാൽ കുറച്ചിട്ടാണ് കൊടുക്കും.
അതെ.
ലോൺ കയറൂലല്ലോ, റെഡി ആയിക്കൽ ഇറക്കാൻ പറ്റുള്ളൂ.
റെഡി കൈ കിടക്കാൻ പറ്റുള്ളൂ.
ഇത് പെട്രോൾ അല്ലേ വരുന്നുണ്ട്?
പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനാറ് വരെ മാക്സിമം കിട്ടും.
ഏ പതിനഞ്ച് പതിനാറ് പെട്രോൾ മൈലേജ് കിട്ടും. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള സാൻഡ്രോ അല്ലേ?
അതെ.
Old is gold Santro.
Yes.
വേറെ പണികളൊന്നുമില്ല, ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ.
അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണല്ലേ?
യെസ്.
മോഡൽ മോഡൽ കൂടിയത്. എത്ര മോഡൽ വരുന്നുണ്ട്?
മോഡൽ കൂടി ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് മോഡല.
അതെ.
L X I full option വണ്ടിയാണ്.
V X I. Full option വണ്ടി.
അപ്പൊ ആ ടു ഡോർ വിൻഡോ ഒക്കെ വരും.
ഓ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ വെറും ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആറായിരം കിലോമീറ്ററോ?
സിംഗിൾ. അതെ.
ലോ കിലോമീറ്റർ വണ്ടില്ലേ?
ലോ കിലോമീറ്റർ വണ്ടി.
ഷോറൂമിൽ നിന്ന് കിട്ടാത്ത വണ്ടി.
യെസ്.
ഓക്കെ, ഓണർഷിപ്പ് എത്ര?
Single ownership.
Single ownership ആണല്ലേ? റീപ്ലേസ് ഉണ്ടോ അങ്ങനെയാണെങ്കിൽ?
ഒരു റീപ്ലേസും കാര്യമൊന്നും ഇല്ല. പക്ക ക്വാളിറ്റി വണ്ടിയാ.
ഒരു പരിപാടി ഇല്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
നമ്മൾ ചോദിക്കുന്നത് നാല് നാൽപ്പതാണ്.
നാലേ നാപ്പിൽ കുറച്ച് കൊടുക്കൂലേ?
നെഗോഷ്യബിൾ ആണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
കൊടുക്കാല്ലേ?
ഓ.
പറഞ്ഞ റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ല, എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ
അവൈലബിൾ ആണ്.
ഫുൾ
ഒരു മൂന്നേ മുക്കാൽ വരെ ലോൺ കയറാം.
മാക്സിമം കയറും. ഒരു അൻപതിനായിരം മുടക്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുമോ?
ഇൻഷാ അല്ലാ നമുക്ക് ഇറക്കി കൊടുക്കാം.
നോക്കാല്ലേ?
അതെ,
ആളുകളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ?
ചെയ്ത് കൊടുക്കാം. അതെ.
ഏഹ് അല്ലൊരു പ്രാവശ്യം. ഓക്കെ, അതേമാതിരി തന്നെ ഒരു അൾട്ടണ്ണൂറാളെ വേറെ കേരള അൻപത്തഞ്ചാണല്ലോ അല്ലേ?
അതെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ഓക്കെ, ആ പതിമൂന്നാണ്.
അതെ.
ഓക്കെ, എൽ എക്സ് അല്ലേ?
ഇത് L X I.
Window വരുമോ? ടൂ ഡോർ ഉണ്ടല്ലോ അല്ലേ?
ടൂ ഡോർ വിൻഡോ വരുന്നുണ്ട്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പാണ് വാഹനം വരുന്നത്.
ആ നിലവിലുള്ള അല്ലേ?
അതെ.
ഓക്കെ, റീപ്ലേസ് എന്നാൽ ഒരു പരിപാടി ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസും കാര്യമൊന്നുമില്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
സൈഡിൽ സ്റ്റിക്കറൊക്കെ വരുന്നതായിട്ടാണല്ലോ അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആണ്.
രണ്ട് ലക്ഷമാണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ചോദിക്കുന്നുണ്ട്.
അതെ.
എന്തായാലും നെഗോഷ്യബിൾ ആയിട്ടാണല്ലോ അല്ലേ?
യെസ്.
കുറച്ചിട്ടാണ് കൊടുക്കും.
കുറച്ചിട്ട് കൊടുക്കാം, മാക്സിമം കുറച്ചിട്ട് കൊടുക്കാം.
ഓക്കെ, ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ഒരു ഒന്നര വരെ ലോൺ കയറ്റി കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
അൻപതിനായിരം മുടക്കില് നമുക്ക് അൾട്ടണ്ണൂറ് ഇറക്കാം. അതേ ഷോറൂമിൽ നിന്ന് കിട്ടാത്ത മോഡൽ വണ്ടികളല്ലേ?
അതെ.
പെട്രോളിന് മൈലേജ് എത്ര കിട്ടും?
ഇതൊരു പതിനെട്ട് വരെ മാക്സിമം മൈലേജ് കിട്ടും.
എന്തായാലും കൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
പറയാം.
വീണ്ടും അൾട്ടണ്ണൂറ് അല്ലേ?
അതെ.
ഓക്കെ, എങ്ങനെ ഡീൽ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇരുപത് മോഡല്.
അതെ.
ഓപ്ഷൻ ഏതുണ്ട്?
ഇത് L X I.
L X I ആണല്ലേ?
Yes.
Okay, kilometre കാര്യങ്ങളൊക്കെയാണ്?
ഇത് ഇരുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
Okay, ownership ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
Single ownership. അതെ.
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല. ഇല്ല, ഹിസ്റ്ററി ഉണ്ട്, സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
എല്ലാ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടികളാണ് ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ടൊക്കെ അല്ലേ?
യെസ്.
സാൻഡ്രോയിക്ക്.
സാൻഡ്രോയിക.
ഓക്കെ, ഇതിനെത്ര ചോദിക്കണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്നര ലക്ഷം രൂപയാണ്.
ആ ആ മൂന്നരയിൽ എന്തായാലും കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ഓ കൊടുക്കാം.
ലോൺ എത്ര കയറും? ഫുള്ളം കയറുമോ?
ഫുള്ളോൺ കയറാൻ ചാൻസ് കുറവാണ്.
ചെറിയ മുടക്ക് കൊടുക്കേണ്ടി വരും അല്ലേ?
ചെറിയ മുടക്കൊക്കെ
പിന്നെ പ്രൊഫൈൽ ആക്കിയിട്ട് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ല?
ചെയ്ത് കൊടുക്കാം.
എന്താ നമ്മൾ പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞില്ലേ?
അതെ
ഈ വണ്ടികളൊക്കെ പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ല.
വേറെ ഒരു പണിയും കാര്യമൊന്നുമില്ല.
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടില്ലേ?
ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
അടുത്ത അൾട്ടോ കേട്ടനല്ലേ, സിൽവർ കളറാണ്.
യെസ്.
എങ്ങനെ മാനോ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് എൽ എക്സ് I variant വരുന്ന കേട്ടന്.
ആ, എൽ എക്സ് ഐ ആണല്ലേ?
അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ അമ്പത്തൊന്ന് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പത്തൊന്നായിരം
സെക്കൻഡ് ഓണർഷിപ്പാണ് വാഹനം വരുന്നത്.
നിലവിലുള്ളല്ലേ?
അതെ.
ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഹിസ്റ്ററി ഉണ്ടല്ലേ?
ഓ, കമ്പനി ഹിസ്റ്ററിക്കുള്ള വണ്ടിയാ.
കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്. എത്ര ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ഇരുപതാണ്.
ആ,
നെഗോഷ്യബിൾ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ചിട്ടാണ് കൊടുക്കും.
കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോണൊരു ഒന്നേ മുക്കാല് നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം. മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? അൻപതിനായിരം മുടക്കിൽ എല്ലാ വണ്ടികളും ഇറക്കാൻ നമുക്ക് അല്ലേ?
ശരി. അതെ
പ്രൊഫൈൽ നമ്മൾ നോക്കിയിട്ട് മാക്സിമം പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനാറ് പതിനെട്ട് വരെ മാക്സിമം കിട്ടും.
മാക്സിമം കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ.
വീണ്ടും ന്യൂ ഷേപ്പ് അൾട്ടോണൂർ അല്ലേ?
യെസ്.
എങ്ങനെ ഡിലേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എൽ എക്സ് ഐ.
ഏ ഇരുപത്തൊന്ന് മോഡലാണ്, എൽ എക്സ് ഐ ആണല്ലേ?
അതെ, L X I.
Okay, kilometre കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏ ഇത് ലോ കിലോമീറ്റർ വണ്ടിയാ?
ഓ, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഹിസ്റ്ററിയും സർവീസ് ഒക്കെ അവൈലബിൾ ആണ്.
ടയറൊക്കെ കരിമ്പുത്തൻ ടയറുണ്ട്, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഫുൾ പക്ക ഉണ്ടല്ലേ?
അതെ, ഫുൾ പക്ക വണ്ടി.
എ- എത്ര ഓണർഷിപ്പ് എത്രയൊക്കെ ഉണ്ട്?
Single ownership.
Single ownership നിലവിലുള്ളത് അല്ലേ?
അതെ.
സിംഗിൾ ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ?
യെസ്.
വേറെ മേജർ റീപ്ലേസ് ഒന്നും ഇല്ല, ഫുൾ പക്ക വണ്ടിയാണ്.
ഒന്നുമില്ല, ഫുൾ പക്ക ക്ലീൻ വണ്ടി.
ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയാക്കി ഉഷാറായി കവറൊക്കെ ചെയ്ത വണ്ടില്ലേ?
യെസ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് എഴുപതാണ്.
എന്തായാലും കുറച്ച് കൊടുക്കും.
ഓ, കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറിപ്പോ?
ഇതൊരു രണ്ടര
ആ, രണ്ടര രണ്ടേ മുക്കാല് മൂന്നൊക്കെ കേറും.
കയറും.
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ ആണല്ലേ?
അതെ,
ചെറിയ മുടക്കിൽ നമുക്ക് അൾട്ടണ്ണൂറ് ഇറക്കാം, ഷോറൂമിൽ നിന്ന് കിട്ടാത്ത വണ്ടില്ലേ?
ഇറക്കി കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുത്തൂടെ?
ഓ, കൊടുക്കാം,
പതിനെട്ടാം ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
കിട്ടും.
എ സി പാസ്സാരെങ്കിൽ ടു ഡോർ വിൻഡോ വരുന്ന വണ്ടികളല്ലേ?
യെസ്.
അടുത്ത വണ്ടി ഇയോണല്ലേ, വൈറ്റ് കളറ്.
അതെ അതെ.
ഞങ്ങളില്ലായിരുന്നേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് മാഗ്ന പ്ലസ്.
പതിനഞ്ച് മോഡല് മാഗ്ന പ്ലസ് ആണല്ലേ?
യെസ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ അമ്പത്തി ഒമ്പത്.
അഞ്ച് ഒമ്പത്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership single ownership.
ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ.
ഓ, റീപ്ലേസ് ഉണ്ടെന്നാല്?
ഒന്നുമില്ല,
തട്ടുമുട്ട അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല.
ഇല്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം.
ഇന്റീരിയർ ഒക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്യുന്നത്, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറായിരിക്കട്ടെ.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് രണ്ടര രൂപയാണ്.
രണ്ടര ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
അതെ.
എന്തായാലും കുറക്കാനുള്ള
ഓ, കൊടുക്കാം. നെഗോഷ്യബിൾ ആണ്, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും? മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
ഓ, കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ ഒരു ഒന്നര ഒന്നേ മുക്കാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഒരു അൻപതിനായിരം മുടക്കിൽ ഇറക്കാം. എന്തായാലും നമ്മൾ ആവറേജ് കണക്കാ പറഞ്ഞിട്ട് പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ലോണിന്റെ സെറ്റപ്പ് നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ? ഒരു വന്നാൽ മാത്രം പോരെ?
ഓ, ചെയ്ത് എന്നാ മാത്രം മതി, നമുക്ക് എല്ലാം ചെയ്തു തരും.
അല്ല, എല്ലാം ക്ലിയർ ആക്കി കൊടുക്കും.
കൊടുക്കും.
ഫുൾ ഗ്യാരണ്ടി ആയിട്ട് ഒപ്പിട്ടാണ് കൊടുക്കും.
യെസ്.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ വാഗണർ അല്ലേ?
വാഗണർ രണ്ടായിരത്തി പതിനാല് മോഡല്.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്? പതിനാലില് ഏതാണ്? V X I L X I?
ഇത് V X I.
Okay, kilometre കാര്യങ്ങള്?
കിലോമീറ്റർ തൊണ്ണൂറ്റേഴ് കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ആണല്ലേ?
ആ,
റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇങ്ങനെ റീപ്ലേസും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓ കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് മൂന്ന് നാൽപ്പതാണ്.
എത്ര ചോദിക്കണ?
മൂന്ന് നാൽപ്പത്.
മൂന്ന് ലക്ഷത്തി നാപ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
യെസ്, കൊടുക്കും.
എന്തായാലും കുറച്ചിട്ടാണ് കൊടുക്കും. ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ.
ഇതിന് റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി ആണല്ലേ?
ഒന്നുമില്ല, ഗ്യാരണ്ടി, ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാ.
ഏ കമ്പനി സ്ഥിരമുള്ളതാണ്.
ഓ ഉള്ള കൊടുക്കാം.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ നമുക്ക് രണ്ടേ മുക്കാല് മാക്സിമം ചെയ്ത് കൊടുക്കാം. രണ്ടേ മുക്കാല് മൂന്ന് രണ്ടര ലെവലിൽ.
ആ നമ്മുടെ ആവറേജ് കണക്ക് പറയാം, മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ,
ആളുകൾ വരുന്നനുസരിച്ച് മാക്സിമം പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പതിനെട്ട് വരെ മാക്സിമം കിട്ടും.
എന്തായാലും കിട്ടും.
കിട്ടും.
അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലേ?
യെസ്, വൈറ്റ്.
വൈറ്റ് കളറാണ്, അത് പെട്രോൾ ആയിക്കാരം.
അതെ,
ഓക്കെ, എങ്ങനെ മോഡലൊക്കെ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ്.
ഇരുപത്തെട്ടായിരം ഡീറ്റെയിൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ.
ഷോറൂം കണ്ടീഷൻ പറയാ.
ഓ showroom condition.
Replace ഉണ്ടെന്നാല് മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലേ?
റീപ്ലേസ് ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല. കമ്പനി ഹിസ്റ്ററി. ഓ കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഏ കാലാണ്, എന്തെങ്കിലുമൊക്കെ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
യെസ്,
ലോണൊക്കെ എത്ര കയറും എന്നാല്?
ലോണ് മാക്സിമം കയറ്റി കൊടുക്കാം. ആറര ആറര വരെ.
ഏ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
യെസ്
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
യെസ്,
ചെറിയ ലോ കിലോമീറ്റർ വണ്ടി.
അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടുന്നാല്?
പെട്രോൾ ഇതൊരു പതിനെട്ട് വരെ മാക്സിമം കിട്ടും.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? വേറെ പണിയൊന്നും ഇല്ലല്ലോ,
ഓ വേറെ ഒരു റീപ്ലൈ ഒരു വർക്കില്ല,
ഒരു പരിപാടി ഇല്ല, എടുക്കുന്നൊക്കെ ഒരു പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
അടുത്ത വണ്ടി ലിവ അല്ലേ?
എറ്റിയോസ് ലിവ.
എറ്റിയോസ് ലിവ ആണ്, വൈറ്റ് കളറാണ്.
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി ഡി.
എങ്ങനെ മോഡലൊക്കെ വരുന്നത്? പതിനെട്ട് മോഡല്. ഓക്കെ, വീഡിയോ ആണല്ലേ?
അതെ, ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ, ഒറിജിനൽ കേരള വണ്ടിയാണോ അതോ കേരള വണ്ടി തന്നെയാണ്?
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കുന്നുണ്ട്?
എൺപതിനായിരം കിലോമീറ്റർ. അതെ, സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
സെക്കൻഡിലെ നിലവിലുള്ളൂ അല്ലേ?
അതെ, ഒരു റീപ്ലേസും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യേണ്ടതാല് തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. സർവീസ് ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണ്.
ഏ കമ്പനി സ്ഥിരമൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
അതെ,
ഓക്കെ, എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഏക്കറാണ്, നെഗോഷ്യബിൾ ആണ്. എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഏ എന്തായാലും കുറച്ച് കൊടുക്കും.
കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറുന്നാല്?
ഒരു ആറര വരെ മാക്സിമം കയറ്റി കൊടുക്കാം.
ഒരു ഒന്നൊന്നര ലക്ഷം വേണ്ടി വരും അല്ലേ വണ്ടി ഇറക്കണമെങ്കിൽ?
അതെ, അത് വേണം,
പിന്നെ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ മാക്സിമം ചെയ്തും കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ ഡീസലിൽ അവൈലബിൾ അതോ പെട്രോളാ?
ഡീസൽ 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 വേരിയന്റിൽ ഈ ട്വന്റി ത്രീ വരെ മൈലേജ് കിട്ടും മാക്സിമം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? ട്വന്റി ത്രീ കിട്ടും.
ഓ
അത് നല്ല ലോങ് ഡ്രൈവ് ആക്കാരം.
അതെ,
ഒരു ചെറിയ ഇരുപത്തിനാലും കിട്ടൂലേ? ഒരു ചെറിയ മാക്സിമം റോഡിലൊക്കെ.
ഇരുപത് മാക്സിമം എങ്ങനെ കിട്ടും. ഓ കിട്ടും കിട്ടും, ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഓക്കെ, വേറെ പണികളൊന്നും ഇല്ല, ഫുൾ ഗ്യാരണ്ടി വണ്ടി. ഓക്കെ, അതേപോലെ തന്നെ വേറെ ലീവ് ഉണ്ടല്ലോ,
അത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് ജി ഡി വരുന്നത്.
പതിനെട്ട് മോഡല് ജി ഡി ആണല്ലേ?
അതെ, സിൽവർ, ഒറിജിനൽ കേരള വണ്ടി, K L zero seven Ernakulam.
അത് സിൽവർ ആണല്ലേ? ഓക്കെ, ഇത് ഒറിജിനൽ കേരള വണ്ടിയാ? എറണാകുളമാണ് വരുന്നത് അല്ലേ?
അതെ,
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
പക്ഷെ ഹിസ്റ്ററി ഉണ്ട്, സർവീസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഏ കമ്പനി സ്ഥിരമുള്ളതാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓ കൊടുക്കാം.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ ഒരു റീപ്ലേസും ഇല്ല, സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനം വരുന്നത്.
ഇതിന് റീപ്ലേസ് ഉണ്ടെന്നാല്? ഏ റീപ്ലേസ് ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
അതെ,
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ആറേ മുക്കാലാ.
ആറേ മുക്കാലാണ് ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണിന്റെ കാര്യങ്ങളൊക്കെയാണ്
ഇത് ലോണൊരു അഞ്ചര അഞ്ചേ മുക്കാൽ വരെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓ മാക്സിമം ചെയ്ത് കൊടുക്കാം.
പിന്നെ പ്രൊഫൈൽ ആക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാലോ അല്ലേ?
ഓ ചെയ്യാം.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇതും ട്വന്റി ട്വന്റി ത്രീ.
ആ മാക്സിമം ലെവലിൽ പറയാലോ അല്ലേ?
അതെ
ഓക്കെ, ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലോ അല്ലേ?
അതെ.
എടുക്കുന്നൊക്കെ പണികളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, ഗ്യാരണ്ടി ഉണ്ട്. നാല് പുത്തൻ ടയറ്.
കരിമുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുൾ ഹിസ്റ്ററുള്ള വണ്ടില്ലേ?
ഓ ശരിയുള്ള വണ്ടി.
ഓക്കെ, വണ്ടി റിറ്റ്സ് അല്ലേ? റെഡ് കളറ്, നല്ല അടിപൊളി കളർ അല്ലേ?
റിറ്റ്സ്. അതെ. ഓ ടോപ്പാ.
എങ്ങനെ ഡീറ്റെയിൽ ആയിരുന്നേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് വി എക്സ് ഐ ഓപ്ഷൻ വരുന്നത്.
ആ പതിനഞ്ച് വി എക്സ് I petrol വണ്ടിയാണ്. അപ്പോ കെ എൽ അൻപത്തഞ്ച് തിരൂരാണ് അല്ലേ?
പെട്രോൾ വണ്ടി. അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷം ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
Single ownership.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ.
റീപ്ലേസ് എന്ത് ചെയ്യണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓ കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷം രൂപ ചോദിക്കുന്നത്.
നാലാണ് ചോദിക്കണ്ടേ.
അതെ.
എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആയിക്കാരം.
ഓ നെഗോഷ്യബിൾ.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ഒരു മൂന്നര വരെ നമുക്ക് മാക്സിമം കയറ്റി കൊടുക്കാം.
മൂന്നര ലക്ഷം വരെ മാക്സിമം ചെയ്യും.
ഓ ചെയ്യാം.
അൻപതിനായിരം മുടക്കിയാൽ മതില്ലേ?
ഓ
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനാറ് വരെ മൈലേജ് കിട്ടും.
പതിനാറാം ലെവലിൽ എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടും. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഇതിന് ഹിസ്റ്ററി ഉണ്ടോ? നാല് കമ്പനി ഹിസ്റ്ററില്ല?
ഓ ശരിയുണ്ട്. കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാ.
ഏഹ് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഫുൾ പക്കുള്ള വണ്ടിയാണ്. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. റീപ്ലേസ് ചെയ്യല്ലോ, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഇല്ല, ഒന്നുമില്ല. കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ഐട്ടൺ ആണല്ലേ?
ഐറ്റനാണ്.
കയറ്റം കയറുമ്പോ ബാക്ക് ഇറങ്ങൂല.
യെസ്.
ഓക്കെ, എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്റ്റർ.
പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷനിലാണ്. മൂന്നൊക്കെ നമ്പറല്ലേ? ഇരുന്നൂറ്റി നാപ്പത്തിനാല്.
യെസ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളെ
കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓടിക്കണ്ടല്ലേ?
ആ, വേറെ റീപ്ലേസും കാര്യമില്ല. നല്ല സൂപ്പർ വണ്ടിയാണ്.
നല്ല അടിപൊളി വണ്ടി അല്ലേ?
ഓ
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റഞ്ച്.
ഒന്നേ തൊണ്ണൂറ്റഞ്ചാണല്ലേ?
അതെ.
എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
ഓ കൊടുക്കാം, നെഗോഷ്യബിൾ ആണ് നമുക്ക് മാക്സിമം.
നെഗോഷ്യബിൾ റേറ്റ് ആണ്. ലോണ് കാര്യങ്ങൾ കയറൂലേ?
ഓ ചെയ്യാം.
എത്ര ലോണൊക്കെ ഏകദേശം കയറുമ്പോ?
ഇത് ഒരു ലക്ഷം ഒന്നേകാല് നോക്കാം,
ഏഹ് എന്തായാലും ഒരു ഒന്നര ലെവലൊക്കെ നോക്കാം നമുക്കില്ലേ? ആളുകളെ പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഇതൊരു പതിനാറ് വരെ മാക്സിമം കിട്ടും.
ഏഹ് പതിനാറാം ലെവലിൽ എന്തായാലും പെട്രോളിന് മൈലേജ് കിട്ടും.
കിട്ടും.
കയറ്റം കയറുമ്പോൾ ബാക്ക് ഇറങ്ങൂല.
ഇല്ല, ജെൻസ് പറ്റും, എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റും, കൊടുക്കാൻ പറ്റും.
ലേഡീസിനും പറ്റും, ജെന്റ്സിനും പറ്റും, എല്ലാവർക്കും പറ്റും. എല്ലാവർക്കും പറ്റും വണ്ടി. നല്ല ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. റീപ്ലേസ് ചെയ്യല്ലോ, ഫുൾ പക്ക വണ്ടിയല്ലേ?
ഒന്നുമില്ല, ഫുൾ പക്ക വണ്ടി.
വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ് കാണാം.